നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് Bright News ഇലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭയെ തകർക്കുവാനുള്ള ഈ കക്ഷി രാഷ്ട്രീയ പ്രാസംഗികന്റെ കുടിലബുദ്ധിയും കൂട്ടക്കരച്ചിലും മുതലക്കണ്ണീരും സഭാവിശ്വാസികൾ തള്ളിക്കളയുന്നു. സഭയെ കടുത്ത പ്രക്ഷോഭങ്ങളിലേക്ക് തള്ളിവിടുന്ന ഇത്തരം നിലപാടുകൾക്ക് മുന്നിൽ സഭാ നേതൃത്വവും സഭാവിശ്വാസികളും മറുപടി പറയുക തന്നെ ചെയ്യും. ആർക്കും എപ്പോഴും എവിടെയും കയറി കൊട്ടാവുന്ന ചെണ്ടയല്ല സീറോ മലബാർ സഭയെന്ന് പ്രത്യേകം ഓർക്കണം.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ എറണാകുളത്തെ ഹൈക്കോടതിയിലല്ലേ കത്തോലിക്ക പള്ളിയിൽ അക്രമമുണ്ടായത്? 21 വൈദികരെ അർദ്ധരാത്രിയുടെ മറവിൽ എത്ര ക്രൂരമായിട്ടാണ് പോലീസ് തല്ലിച്ചതച്ചത്. അവർ ഉപയോഗിക്കുന്ന അവരുടെ തിരുവസ്ത്രം പോലും വലിച്ചു കീറി അത് വലിച്ചെടുത്ത് അവരെ ക്രൂരമായിട്ടല്ലേ പോലീസ് ആക്രമിച്ചത്? ആരുടെ പോലീസാ? പിണറായി വിജയന്റെ പോലീസ്. അർദ്ധരാത്രിയുടെ മറവിൽ എന്തുമാകട്ടെ, വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവിധ വൈദികന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അത് ഉത്തരവാദിത്തപ്പെട്ട സഭാ നേതൃത്വം, അതിന് പറ്റുന്ന സഭാ നേതൃത്വം അവർ പരിഹരിക്കേണ്ട വിഷയമാണ്. അത് ചർച്ച ചെയ്ത് പരിഹരിക്കട്ടെ. അതിനകത്ത് രാഷ്ട്രീയക്കാർക്ക് യാതൊരു നിലപാടില്ല, കോൺഗ്രസ് പാർട്ടിക്കും നിലപാടില്ല. പക്ഷേ ആ 21 വൈദികരെ അതിക്രൂരമായി ആക്രമിക്കുമ്പോൾ അത് കണ്ടു നിൽക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? അതിക്രൂരമായിട്ടല്ലേ അവരെ ആക്രമിച്ചത്? അർദ്ധരാത്രി 2 മണിക്കും 3 മണിക്കും ഉറങ്ങിക്കിടക്കുന്ന സമരം ചെയ്യുന്ന വൈദികരെ എങ്ങനെയാണ് വലിച്ചഴിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നത്? പ്രായമായ ആളുകളുണ്ട്, കൈക്കും കാലിനും ഒടിവ് പറ്റി, ചതവ് പറ്റി, ആക്രമിച്ച് അസഭ്യവർഷം ചൊരിഞ്ഞ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാരിന്റെ നയമാണെന്ന് പറയാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്കല്ലാതെ മറ്റാർക്കാ കഴിയുക? ഈ കാക്കിയിട്ട പോലീസുകാർക്ക് എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക? ഇത് തന്നെയാണ് കേരളത്തിലെ സ്ത്രീകളോടും കുട്ടികളോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട്. വൈദികരോടും കേരളത്തിലെ സ്ത്രീകളോടും കുട്ടികളോടും ഇതുപോലെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോലീസ് പെരുമാറുന്നതെങ്കിൽ.
സഭാ നേതൃത്വത്തെ നയിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടികളെയും സഭ വിളിച്ചിട്ടില്ല. സുശക്തമായ സഭാ സംവിധാനം സീറോ മലബാർ സഭയ്ക്കുണ്ട്. രാജ്യത്തെ നിയമം കയ്യിലെടുത്താൽ നിയമപരമായി നിയമപാലകർ ഇടപെടുക സ്വാഭാവികം. വാളെടുക്കുന്നവനൊക്കെ വെളിച്ചപ്പാടാകുന്ന രാഷ്ട്രീയക്കാരെ ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. 21 ഗുണ്ടവൈദികർ ചേർന്ന് നിയമപാലകരെ മർദ്ദിച്ച് വാരിയെല്ലൊടിച്ചതിൽ പ്രാസംഗികന് എന്തെങ്കിലും പറയുവാനുണ്ടോ?
ഒരു ACP ഉണ്ട്, ഒരു ജയകുമാർ എന്ന ACP. അയാൾക്ക് ഇല്ല ചെകുത്താൻ എന്ന കുന്തിരിക്കം കാണുന്ന കൂട്ടാണ്. അച്ഛന്മാരെയും അതുപോലെ കോൺഗ്രസ്സുകാരെയും കണ്ടാൽ അയാൾക്ക് ചെകുത്താൻ കുന്തിരിക്കം കാണുന്ന ഒരു മനോഭാവമാണ് അവിടുത്തെ ACP Jayakumar. ഞങ്ങൾ ഞങ്ങനാട്ടുണ്ടായതാണ്.
അപ്പൊ അവിടെ കാണിച്ചത് ശുദ്ധ പോക്കൃത്തരമല്ലേ? ആ അച്ഛന്മാരെ അവർ അറസ്റ്റ് വരിക്കാന്ന് പറഞ്ഞത്, അവർ അറസ്റ്റ് വരിക്കാന്ന് പറഞ്ഞു. അവർ അറസ്റ്റ് വരിക്ക എന്ന് പറഞ്ഞിട്ട് പോലും ഈ കേരളത്തിലെ പിണറായിയുടെ പോലീസ്, ഈ ഗവൺമെന്റ് പോലീസ് എന്താണ് ചെയ്ത്? ആ പാവപ്പെട്ട അച്ഛന്മാരെ അവര് സമരം, ഞാൻ പറഞ്ഞ അവരുടെ മറ്റേ വിശ്വാസത്തിന്റെ ഭയം അതൊക്കെ അവിടെ നടന്നോട്ടെ, അതിനകത്ത് നമ്മൾ ആരും ഇടപെടല്ല, അത് വിശ്വാസമായി തീർന്നോട്ടെ. പക്ഷേ പോലീസ് അവരെ അറസ്റ്റ് വരിക്കാമെന്ന് പറഞ്ഞിട്ടും ബലമായി രാജാവിനേക്കാൾ കൂടുതൽ രാജഭക്തി കാണിച്ച് ആരെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പോലീസ് എന്താ ചെയ്തത്? ആ പാവപ്പെട്ട അല്ലെങ്കിൽ വൈദിക ശ്രേഷ്ഠന്മാരെ വലിച്ചഴിച്ച് ക്രൂരമായി മർദ്ദിച്ചു കൊണ്ടുപോകുന്ന അതൊരിക്കലും അനുവദിക്കാൻ പറ്റില്ല. അപ്പൊ ഇതാണ് കേരളത്തിൽ ആർക്കും നിലനിൽപ്പില്ല ഈ പോലീസിന്റെ മുമ്പിൽ. എന്നാ പോലീസ് യഥാസമയത്ത് കാര്യങ്ങൾ ഇടപെടുന്നുണ്ടോ? ഇടപെടുന്നില്ല. പോലീസ് ഇടപെടുന്നില്ല. ഈ പറഞ്ഞ കൊലപാതകളെയും അവർക്ക് നേരെ ഈ ഉരുസിരുന്ന് കാണിച്ചാൽ, അവർക്ക് നേരെ ഒരു നടപടി എടുക്കാനുള്ള ഒരു ശക്തി കാണിച്ചാൽ ഈ ചേന്ദമംഗലത്ത് ആ 3 പേര് മരിക്കുന്ന സാഹചര്യം ഉണ്ടാവോ? ഈ പറഞ്ഞ നമുക്ക് ഇപ്പൊ നെന്മാറയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, ഈ പോലീസ് ഈ വൈദിക ശ്രേഷ്ഠർക്കെതിരെയും ഇവിടുത്തെ കോൺഗ്രസുകാർക്കെതിരെയും അല്ലെങ്കിൽ സാധാരണക്കാരനെ വെറുതെ ക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് അവരുടെ താല്പര്യത്തിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താല്പര്യത്തിന് വേണ്ടി അവരെ ക്രൂരമായി മർദ്ദിക്കുന്ന ഈ പോലീസ് എന്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൂടെ എന്നാണ് എനിക്ക് പോലീസുകാർ.
ഈ വിദ്വേഷ പ്രസംഗത്തിന് തിരിതെളിച്ച പിന്നാമ്പുറ രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ സഭാവേദികളിൽ 2-3 ബൈബിൾ വചനം പറഞ്ഞ് ക്രൈസ്തവ സഭയുടെ കയ്യടി നേടാൻ ശ്രമിക്കുന്ന അടവ് നയ രാഷ്ട്രീയ ഉപദേഷ്ടാവിനെ അറിയാത്തവർ ആരും ഉണ്ടാകില്ല. ഇലക്ഷൻ വരുമ്പോൾ മെത്രാന്മാരുടെ തിണ്ണ നിരങ്ങുന്നവരെ ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ക്രൈസ്തവ സഭയെ ചൊറിയാൻ നിൽക്കല്ലേ.
This news brought you by Renovation World.